മുസ്ലിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രോഗ്രാമുകളിൽ സ്ത്രീകളും പുരുഷന്മാരും സെപ്പറേറ്റ് ആയിട്ട് മാറിയിരിക്കുന്ന, സെഗ്രിഗേറ്റ് ചെയ്തുകൊണ്ട് സ്ത്രീകളും പുരുഷന്മാരും മാറിയിരിക്കുന്ന ഫോട്ടോസ് കണ്ടിട്ട് മാത്രം സഹിക്കാൻ കഴിയാത്ത ഒരുപാട് ആളുകളുണ്ട്. വെറും ഫോട്ടോസ് കണ്ടിട്ടോ, അതായത് സ്ത്രീകളും പുരുഷന്മാരും മാറിയിരിക്കുന്ന ഫോട്ടോസ് കണ്ടിട്ട് സഹിക്കാൻ കഴിയാത്ത ആൾക്കാരോ, ലിറ്ററലി അങ്ങനത്തെ ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ L G B T Q ആശയം, ജെൻഡർ ഐഡിയോളജി, ഹോമോസെക്ഷുവാലിറ്റി പോലെയുള്ള സെക്ഷൽ ഓറിയന്റേഷൻസും കാര്യങ്ങളൊക്കെയുള്ള ഇത്തരത്തിലുള്ളൊരു ഐഡിയോളജി, ഇത് കേരള സമൂഹത്തിനിടയിലേക്ക് നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് പോലെയുള്ള പ്രോഗ്രാമുകൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിന് L G B T Q ആശയത്തിൽ ഒരുപാട് സയന്റിഫിക്കലായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. മതപരമായിട്ട് മുസ്ലിം സമൂഹ സമൂഹത്തിന് മതപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. മോറലി ഒരുപാട് പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അതിനകത്ത് സോഷ്യലി ഒരുപാട് പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളെല്ലാം അതിനകത്തുണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്ന സമയത്ത്, എടാ നീ സാബു അല്ലേടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മതം നോക്കി വംശീയമായിട്ട് അധിക്ഷേപിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനത്തെ ഒരുത്തനാണ് ജെ ബി. അതായത് മുസ്ലിങ്ങൾ അവരുടെ പ്രോഗ്രാമുകളിൽ സ്ത്രീകളും പുരുഷന്മാരും സെപ്പറേറ്റ് ആയിട്ട് സെഗ്രിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഫോട്ടോസ് ന്യൂസൊക്കെ ജനം ടി വി പോലെയുള്ള മറുനാടനെ പോലെയുള്ള ചാനലുകൾ കണ്ട സമയത്ത്, അതേപോലെ തന്നെ മുസ്ലിങ്ങൾ L G B T Q ആശയം ആ പ്രൊപ്പഗണ്ടയ്ക്ക് എഗെയിൻസ്റ്റ് ആയിക്കൊണ്ട് സംസാരിക്കുന്നതും അത്തരം പ്രോഗ്രാംസ് സംഘടിപ്പിക്കുന്നത് കണ്ട സമയത്ത് അതിനൊക്കെ എന്ത് ആശയപരമായിട്ട് ആ പറഞ്ഞതിൽ എന്തെങ്കിലും ആശയത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എങ്കിൽ ആ ആശയപരമായിട്ട് സംസാരിക്കുന്നതിന് പകരം മുസ്ലിങ്ങളെ വംശീയമായിട്ട് അധിക്ഷേപിക്കുകയാണ് ജെ ബി ചെയ്തത്. അതായത് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് പ്രാകൃത ഗോത്രവർഗ്ഗക്കാരാണ്, മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് ഒരു ശിലായുഗ മനുഷ്യന്മാരാണ് എന്നൊക്കെയാണ് ജെ ബി പറഞ്ഞത്. മാത്രമല്ല, ജെ ബി എന്ന് പറയുന്നവൻ്റെ ലെവലിലേക്ക്, ജെ ബിയെ പോലെയുള്ള ചിന്തിക്കുന്ന അല്ലെങ്കിൽ ജെ ബിയെ പോലെയുള്ള ആളുകളുടെ ലെവലിലേക്ക് എത്താൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങൾ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെയാണ് ജെ ബി പറഞ്ഞത്. ജെ ബി എന്തോ ഒരു തമ്പ്രാനാണ്, തമ്പ്രാൻ. അപ്പൊ തമ്പ്രാൻ ലെവലിലേക്ക് എത്താനായിട്ട് അടിയന്മാർ കുറെ കഷ്ടപ്പെടുന്നുണ്ട്, നമ്മളിങ്ങനെ ശിലായുഗ മനുഷ്യന്മാരെന്നാണ് ജെ ബി പറഞ്ഞത്. ആ വീഡിയോ ഒന്ന് കേട്ടോ,
അപ്പോൾ ഒത്തിരിയധികം ഇടപെടലുകൾ നടത്തിയിട്ടൊക്കെയാണ് ഈ പ്രാചീന ശിലായുഗ ചിന്തകളെയൊക്കെ ഇവർക്കിടയിൽ നിന്ന് മാറ്റിയെടുത്തത്. വളരെയധികം കഷ്ടപ്പെട്ടാണ് ഇവരെയൊക്കെ മാറ്റിയെടുത്ത് നമുക്കൊപ്പം നിൽക്കാൻ വേണ്ടി അല്ലെങ്കിൽ നിർത്താൻ വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രദ്ധിച്ചു കേട്ടല്ലോ. അവനെ പോലുള്ള ആളുകളൊപ്പം നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് വംശീയമായിട്ട് മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുക എന്നുള്ളതാണ് അവിടെ ജെ ബി ചെയ്തത്. ജെ ബി ചെയ്ത ആ വീഡിയോക്കകത്തുള്ള വംശീയതയെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിനുശേഷം വീണ്ടും ജെ ബി പുതിയൊരു കരച്ചിലായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് പറയുന്നത് നോക്കാട്ടോ.
ഇനി ഉണ്ണാക്കൻസ് അസോസിയേഷൻ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോയിലെ ചില കോമഡികൾ പറയാം. എന്നോടുള്ള വിമർശനങ്ങൾ പോട്ടെ, അല്ലെങ്കിൽ എന്നെ കളിയാക്കുന്നൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട സംഗതിയൊന്നുമല്ല. കാരണം അതൊക്കെ അങ്ങനെയാണ്. ഒരു കാര്യം അങ്ങോട്ട് പറയുമ്പം തിരിച്ച് പല രീതിയിൽ പ്രതികരിക്കുകയൊക്കെ ചെയ്യും. അതൊന്നും വിഷയമുള്ള കാര്യമല്ല. ഇതിനകത്തെ കോമഡികളെ കുറിച്ചിട്ടാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. നേരത്തെ ഉള്ള രണ്ട് ഉണ്ണാക്കന്മാർ ഇപ്പോൾ എന്തോ മറ്റേ മറകെട്ടിയുള്ള പരിപാടി, മറപ്പൊരു പരിപാടികൾക്ക് പോയതുകൊണ്ടായിരിക്കാം പുതിയൊരുത്തനെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഹിക്ക
അവർ തുടങ്ങുന്നത് തന്നെ ഉണ്ടാക്കനിസ്തൊക്കെ വിളിച്ചിട്ടാണ്. അപ്പോൾ എന്താണ് അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമുക്ക്? ഫ്രസ്ട്രേഷൻ, ഫ്രസ്ട്രേഷനാണ്. ലാസ്റ്റ് ചെയ്ത വീഡിയോക്കകത്തുള്ള വംശീയപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പിടിച്ചെടുത്ത് നമ്മളത് പ്രസൻറ്റ് ചെയ്തപ്പം സ്വാഭാവികമായിട്ട് ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഉണ്ടാക്കൻ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ അക്ഷരം മാറ്റി നമുക്ക് പറഞ്ഞ് വിളിക്കാൻ സാധിക്കും, പക്ഷെ നമ്മൾ വിളിക്കുന്നില്ല. അതിൻ്റെ കാരണം നമുക്കതിൻ്റെ രണ്ടാമത്തെ ഒരു വീഡിയോ കാണുമ്പോൾ അത് മനസ്സിലാവും കേട്ടോ.
ഉണ്ടായിരുന്നു. രണ്ടെണ്ണം കുസാരി ജംഗ്ഷനിൽ എന്തൊക്കെയോ മറ കെട്ടിയിട്ടുള്ള പരിപാടിയൊക്കെ നടത്തുകയും അതിൻ്റെ ഫോട്ടോ പ്രചരിക്കുകയും അവസാനം കുസാറ്റിന് നാണക്കേടായിട്ട് കേസ് കൊടുക്കുകയൊക്കെ ചെയ്തത് നമ്മൾ കേട്ടതാണ്. അപ്പോൾ ആ രണ്ട് ആൾക്കാർക്കെതിരെ വിമർശനം ഉന്നയിച്ചതുകൊണ്ട് വേറെ ഏതോ ഒരുത്തനെ ഇറക്കിയിട്ട് എന്തോ മറുപടി കൊടുത്തെന്നൊക്കെ പറഞ്ഞിട്ട് മാസാവാനായിട്ടുള്ള ശ്രമങ്ങളും കണ്ടിരുന്നു. അവനെ ഞാൻ ഈ വീഡിയോയുടെ അവസാനം അങ്ങനെ സമയമുണ്ടെങ്കിലും മൈൻഡ് ചെയ്യാം.
ഈ കൊഞ്ഞനം കുത്തി തോൽപ്പിക്കാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഇവൻ്റെ തുടക്കം തന്നെ. തുടക്കത്തിൽ തന്നെ ഒരു കൊഞ്ഞനം കുത്തലും പരിപാടിയാണ് തുടങ്ങുന്നത്. എന്നിട്ട് ഒരുത്തൻ വന്നിട്ടുണ്ട് സംസാരിക്കാൻ, റിപ്ലൈ തരാനായിട്ട്. അപ്പോൾ അവനെ സമയമുണ്ടെങ്കിൽ സമയമുണ്ടെങ്കിൽ എവിടെയെങ്കിലും വെച്ചിട്ട് നമുക്കൊന്ന് റിയാക്ട് ചെയ്യാം എന്നവൻ പറയുന്നത്. ആയിക്കോട്ടെ, അത് ഇത് സംഭവം എന്താ അറിയോ, ഈ പരിപാടി എന്ന് പറയുന്നത് അവനെ കാണികളെ തോന്നിപ്പിക്കണമല്ലോ. അതായത് എനിക്കൊന്നും ഏറ്റിട്ടില്ല, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഏഹ് അവരുടെ വീഡിയോസ് ഇറങ്ങിയ ശേഷം എനിക്കും സംഭവിച്ചിട്ടില്ല, എനിക്കത് റിയാക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് അവനെ കാണികളെ തോന്നിപ്പിക്കാനുള്ള ഒരു സൈക്കിൾ ഓഡിക്കൽ മൊമെന്റ് ആണ്. അപ്പോൾ ഒരു സൈക്കോളജിക്കൽ മൊമെന്റ് ആണ് ആൾ നടത്തിയിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ നേരെ നിങ്ങൾ ആ വീഡിയോന്റെ സ്ക്രീൻഷോട്ട് നോക്കുക. മുപ്പത് മിനിറ്റോളമുള്ള വീഡിയോക്കകത്ത് പതിനൊന്ന് മിനിറ്റ് ആ സമയത്ത് തന്നെ നമ്മളെ കയറിയിട്ട് റിപ്ലൈ തരുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് സമയമുണ്ടെങ്കിൽ കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് പകുതി പോലും ആയില്ല, അതിന് മുമ്പ് തന്നെ നമുക്ക് റിപ്ലൈ തരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതൊരു സൈക്കോളജിക്കൽ മൊമെന്റ് ആണ്. അവിടെ കാണികളെ സമാധാനിപ്പിക്കുക, കാണികളെ നിങ്ങൾ ശാന്തരാകൂ ശാന്തരാകൂ എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡ് മാത്രമാണിത്. ഇനി ഇത് കഴിഞ്ഞിട്ട് നേരെ അണ്ണം പോകുന്നത് ഇരവാദ കരച്ചിലാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ ഇരവാദ കരച്ചിൽ കേൾക്കാം.
എനിക്ക് പേടിയുണ്ടോ ഇല്ലയോ? എനിക്ക് പേടിയൊക്കെ ഉണ്ട്. മറ്റേ ഇൻസ്പെക്ടർ ഗരുഡിനകത്തെ സലീംകുമാറിനെ പോലെ നീ പ്രതികരിച്ചല്ലേടാ, നീ ഞങ്ങളെ കളിയാക്കിയല്ലേടാ എന്നും പറഞ്ഞ് നീ ഇരിക്കുന്ന രാജ്യം മുഴുവൻ ഞങ്ങൾ തകർത്ത് കളയുമടാ, അല്ലെങ്കിൽ നിന്റെ കൈ വെട്ടുമടാ എന്നൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും വരുമോ എന്നുള്ള നല്ല പേടി എനിക്കുണ്ട്. ഈ പേടി എന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള പേടി എന്ന് പറയുന്നത് മോശമാണ്. അങ്ങനെ പേടിക്കാൻ പാടില്ല, പേടിക്കാൻ പാടില്ലടേ. പേടിക്കുന്നവർ കുറ്റക്കാരും പേടിപ്പിക്കുന്നവർ നല്ലവരുമൊക്കെയാണ്. പഹൽഗാമിൽ കുറച്ച് ആളുകൾ പേടിക്കാൻ നിന്ന സമയത്ത് അവരില്ലാതാക്കിയത് കണ്ടില്ലേ? എന്തുകൊണ്ടാണ്? പേടിച്ചതുകൊണ്ടാണ് ഇല്ലാതായിപ്പോയത്. പേടിക്കാതെ നിന്നാൽ മതിയായിരുന്നു എന്നുള്ളതാണ് ഇവരുടെ പക്ഷം. പഹൽഗാംകാരെയാണ് കരയാണ് എന്നുള്ള പാട്ട് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ? ഇല്ല. ഗാസാക്കാരെയാണ് കരയാണ് എന്നുള്ള പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ട്.
സ്ഥിരമായിട്ട് ഈ വംശീയവാദികളും വർഗീയവാദികളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന തന്ത്രമാണിത്. ഇത് മുസ്ലിങ്ങളുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് മുസ്ലിങ്ങളുമായിട്ട് ആശയപരമായിട്ട് സംസാരിക്കാനൊന്നും ഇവർ തയ്യാറാവില്ല. മുസ്ലിങ്ങളുമായിട്ട് എന്ത് വിഷയം സംസാരിക്കുമ്പോൾ വേഗം കയറിയിട്ട് രണ്ട് ഡയലോഗ് അടിക്കും. അയ്യോ ഞങ്ങൾക്ക് പേടിയാണ്, ഞങ്ങളെ നിങ്ങൾ കയറി വെട്ടുമേ, കൊല്ലുമേ, കയ്യും കാലും വെട്ടുമേ, ഒന്ന് പോടേ, എണീറ്റ് പോടേ എന്ന് പറയേണ്ട അവസ്ഥയാണ്. കാരണം ഓരോരോ ഉടായ്പായിട്ട് ഇറങ്ങിക്കോളും. ഇത് ഇത് സ്ഥിരം ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നിങ്ങൾക്ക് ഏത് ഏത് വർഗീയവാദിയുമായിട്ട് സംസാരിക്കുമ്പോഴും ഈ ഒരു ഡയലോഗ് കാണാൻ സാധിക്കും. ഇത് മാത്രമല്ല, ന്യായവൈകല്യം, ഫാലസി എന്ന് കേട്ടിട്ടില്ല നമ്മൾ. ആശയപരമായിട്ട് സംസാരിച്ച് പ്രോപ്പറായിട്ട് ആൻസർ ചെയ്യാൻ സാധിക്കാത്ത ആളുകൾ ഉപയോഗിക്കുന്ന മെത്തേഡാണ് ന്യായവൈകല്യങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത്, അറിഞ്ഞുകൊണ്ട് ന്യായവൈകല്യം ഉപയോഗിക്കുക എന്നുള്ളത്. അങ്ങനെയുള്ള സംഭവമാണിത്. അതായത് വളരെ കുറച്ച് ആളുകൾ മാത്രം ലോകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്രിമിനൽ ആക്ടിവിറ്റി, ഒരു ടെററിസം എന്ന് പറയുന്നത്. അത് അത് പ്രോപ്പറായിട്ട് അത് പലതും ഹിസ്റ്റോറിക്കലായിട്ട് പൊളിറ്റിക്സിൻ്റെ ഒക്കെ ഭാഗമായിട്ട് വന്നിട്ടുള്ള കാര്യം. ആ ഒരു കാര്യത്തിനെ ജനറലൈസ് ചെയ്യുക എന്നുള്ളത് ഒന്ന്. അത് പോരാഞ്ഞിട്ട് നമ്മൾ പറയുന്ന വിഷയമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യം കൊണ്ടുവന്ന് പെറുക്കിയെടുക്കുക എന്നുള്ളത് വേറൊരു ഫാലസി.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട്, ന്യായ വൈകല്യങ്ങളൊക്കെ വെച്ചിട്ട് എങ്ങനെയെങ്കിലും എസ്കേപ്പ് ആവാനുള്ളൊരു പരിപാടിയാണ് പുള്ളിക്കാരൻ ശ്രമിക്കുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞത് ഇരവാദ കരച്ചിൽ. തുടക്കത്തിൽ തന്നെ ആൾ ഇരവാദ കരച്ചിലാണ്. ഇനി അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരനെ കൊണ്ടുപോകുന്ന റൂട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അടുത്ത ആൾ പോകുന്ന നേരം ഈ പഹൽഗാം വിഷയത്തിലാണ്. അപ്പം ഈ പഹൽഗാം വിഷയം എന്ന് പറയുന്നത് അത് നിങ്ങൾ gaza കരയുന്നു കരയുന്നു എന്ന് കേട്ടിട്ടുണ്ടാവും. പക്ഷെ പഹൽഗാം കരയുന്നു കരയുന്നു നിങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല എന്ന് നമ്മൾ എന്ന് പറയുകയാണ്. അപ്പോൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. ആ ഈ ഈ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആളുകൾക്ക് ഈ പഹൽഗാം വിഷയം എന്ന് പറയുന്നത്, പഹൽഗാമിൽ നിരപരാധികളായ ആളുകൾ കൊല്ലപ്പെട്ടത് അതൊരു പ്രശ്നമല്ല, അത് മുസ്ലിങ്ങൾ ആ തീവ്രവാദികളുടെ കൂടെയാണ് എന്നൊരു നരേഷൻ ഉണ്ടാക്കിയെടുക്കാനുള്ള പണിയാണ്. ഇതൊക്കെ തന്നെയാണ് ആര് ചെയ്യുന്നത്, ഈ വർഗീയവാദികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ പറയുന്നത് ഇതൊക്കെ ഇങ്ങനെ കൂടുതൽ ഇങ്ങനെ ഛർദ്ദിക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ.
ഓൾ വർ അതിന് പേയ്മെൻറ്റോ ഒന്നുമില്ല. എൻ്റെ കൂടെ ആ പാവം മുസാഫിർ എന്ന് പറഞ്ഞ driver, Kashmiri driver and another driver Mister Sameer, അവർ രണ്ടുപേരും എന്നെ എൻ്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡൻറ്റിഫിക്കേഷനും രാത്രി മൂന്ന് മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പം ഇപ്പം ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ ആറ് മണിക്ക് തിരിച്ചു വന്നു. അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്, ഞാൻ പറയുകയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് രണ്ട് ബ്രദേഴ്സിനെ കിട്ടിയെന്നാണ് ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോൾ പറഞ്ഞ അള്ള അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു.
പഹൽഗാം കരയാണ് കരയാണ് എന്നുള്ള പാട്ട് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ? ഇല്ല. gaza കരയാണ് കരയാണ് എന്നുള്ള പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ട്. പഹൽഗാം കരയാണ് കരയാണ് എന്നുള്ള പാട്ട് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ? ഇല്ല. gaza കരയാണ് കരയാണ് എന്നുള്ള പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ട്.
മുസ്ലിങ്ങളെന്ന് പറയുന്നത് ഈ gaza കരയുന്നു കരയുന്നു എന്ന് പറയുമ്പോൾ പഹൽഗാം കരയുന്നു കരയുന്നു എന്ന് മുസ്ലിങ്ങൾ പറയുന്നില്ല എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നിരപരാധികൾ കൊല്ലപ്പെടുക എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് എതിർക്കുന്ന കാര്യം. നിരപരാധി കൊല്ലപ്പെടുക എന്നുള്ളത്, സ്ത്രീകൾ കുട്ടികളൊക്കെ അറിഞ്ഞുകൊണ്ട് കൊല്ലപ്പെടുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധത്തിൽ പോലും സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുന്നത് അറിഞ്ഞുകൊണ്ട് കൊല്ല കൊല്ലുന്നത് നിരോധിച്ചിട്ടുണ്ട്. നീതിയോടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. ലോകത്ത് എവിടെയൊക്കെ ജനങ്ങളെ കഷ്ടം അനുഭവിക്കുന്നുണ്ടോ അവരുടെയൊക്കെ കൂടെ നമ്മൾ നിൽക്കുന്നുണ്ട്. അത് പേരെടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഗാസയുടെ അവസ്ഥ എന്താ? ഗാസയിൽ ജനോസൈഡ് നടന്നുകൊണ്ടിരിക്കുക. പതിനായിരക്കണക്കിന് ആൾക്കാർ, എത്ര കുട്ടികളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. പതിനായിരക്കണക്കിന് സ്ത്രീകളും കുട്ടികളും നിരന്തരം കൊല്ലപ്പെടുകയാണ്. ഒരു ജനോസൈഡ് നമ്മുടെ ലൈഫിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജനോസൈഡ് നേരിട്ട് കാണുകയാണ്, അറിയുകയാണ്. നമ്മൾ ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ജനോസൈഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ സംസാരിക്കുക എന്നുള്ളത് ലോകത്തിലെ മനുഷ്യത്വമുള്ള ആളുകളുടെ ഒക്കെ കടമയാണ്, മനുഷ്യത്വമുള്ള ആളുകളുടെ എല്ലാവരുടെയും കടമയാണ്. ഇനി ഒന്നാമതായി മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല ഞങ്ങൾ ചിന്തിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുക എങ്ങനെയാണ്? നിങ്ങൾ ചിന്തിക്കുമ്പോൾ ഒരു ഒരു ക്രിമിനൽ ആക്ടിവിറ്റി നടക്കുന്ന സമയത്ത് അവിടെ മതം മതം നോക്കിയിട്ട് അവർ മുസ്ലിമാണോ ക്രിസ്ത്യനാണോ നോക്കിയിട്ടായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ സങ്കടപ്പെടുന്നുണ്ടാകുക. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല. അപ്പോൾ നിങ്ങളങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഞങ്ങൾ അങ്ങനെയാണ് തോന്നുന്നത്. ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ നീതിയാണ് നോക്കുന്നത്. ആരെ ഭാഗത്താണ് നീതി അവരെ കൂടെ നമ്മൾ നിൽക്കുക. അല്ലാതെ അവിടെ മുസ്ലിമാണോ ക്രിസ്ത്യനാണോ ഹിന്ദു ആണോ ജൂതനാണോ നോക്കിയിട്ടൊന്നല്ല. അങ്ങനെ തന്നെ നമുക്ക് ഇസ്ലാം പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ നിങ്ങൾ ഈ ആയത്ത് നോക്കുക കേട്ടോ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുന്നവരും നീതിക്ക് സാക്ഷ്യം വഹിക്കുന്നവരുമായിരിക്കുക. ഒരു ജനതയോടുള്ള അമർഷം, ഒരു ജനതയോട് നമുക്കിതൊരു ദേഷ്യം ഉണ്ടെന്ന് വിചാരിക്കുക, ഉണ്ടെന്ന് വിചാരിച്ചു ഒരാൾക്ക് ഒരു ഒരു സമൂഹത്തിൽ വേറെ സമൂഹത്തിൽ കണ്ണെടുത്ത കണ്ടുകൂടാ, അത്രക്ക് ഒരു എനിമി, അത്രത്തോളം ശത്രുത ഉണ്ടെന്ന് വിചാരിച്ചു. എന്നാൽ പോലും അള്ളാഹ് പറയാണ്, ഒരു ജനതയോടുള്ള അമർഷം നീതി പാലിക്കാതിരിക്കാൻ നിങ്ങൾക്ക് പ്രേരകമാകരുത്. ഒരു എനിമിയാണെന്ന കാരണം കൊണ്ട്, അമർഷമാണെന്ന കാരണം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്? നീതി എന്ന് പറയുന്ന കാര്യം നിങ്ങൾ പാലിക്കാതിരിക്കരുത്. നിങ്ങൾ നീതി പാലിക്കുക. അതാണ് ധർമ്മനിഷ്ഠയോടുകൂടി ഏറ്റവും അടുത്തത്. തീർച്ചയായും നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ചെല്ലാം അള്ളാഹു സൂക്ഷ്മമായിട്ട് അറിയുന്നവനാകുന്നു. ഇവിടെയൊക്കെ ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്താ? നീതിക്ക് വേണ്ടി നിലകൊള്ളുക എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്ന അങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ തോന്നുന്നത് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് ഈ gaza കരയുന്നു കരയുന്നു എന്ന് പറയുമ്പോൾ പഹൽഗാം കരയുന്നു കരയുന്നു എന്ന് മുസ്ലിങ്ങൾ പറയുന്നില്ല എന്നുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിരപരാധികൾ കൊല്ലപ്പെടുക എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് എതിർക്കുന്ന കാര്യം. ഇനി മാർട്ടിൻ മാർട്ടിൻ കേരളത്തിൽ ബോംബ് പൊട്ടിച്ചിട്ട് ഒരുപാട് ആളുകൾ കൊന്ന സമയത്ത്, തീവ്രവാദ ആക്രമണം നടത്തിയ സമയത്ത് ഇവനൊരു വീഡിയോ ചെയ്തിരുന്നു. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഈ ഒരു ടോപ്പിക്കിനെ വളരെ പക്വതയോടെ സമീപിക്കേണ്ടതുകൊണ്ടാണ് ഒന്ന് രണ്ട് ദിവസം വൈകി ഞാൻ ഈ ഒരു ടോപ്പിക്ക് കൺസിഡർ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഒരു മുഴുവൻ സമയ മാധ്യമ പ്രവർത്തകനല്ലാത്തതിനാലും എൻ്റെ കയ്യിൽ ഒരു പ്രസന്റ് I D കാണിക്കാനായിട്ട് ഇല്ലാത്തതിനാലും ഞാൻ ഇതുപോലുള്ള ടോപ്പിക്കുകളെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് ഒരു പക്വത കാണിക്കേണ്ടതുണ്ട്.
മാർട്ടിൻ കേരളത്തിൽ ബോംബ് പൊട്ടിച്ച് ജനങ്ങളെ കൊന്ന സമയത്ത് ഇവൻ ചെയ്ത വീഡിയോ ആണ്. ആ വീഡിയോ ഇവൻ പറയുന്നത് എന്താ? രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യാനുള്ള കാരണം, അതായത് അന്ന് സംഭവിച്ച അന്ന് തന്നെ വീഡിയോ ചെയ്യാതെ കുറച്ച് ടൈം എടുത്തിട്ട് വീഡിയോ ചെയ്യാനുള്ള കാരണം പക്വതയോട് കൂടിയിട്ട് ഇതിനെ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ്. നല്ലൊരു തീരുമാനം, എനിക്ക് കുറ്റം പറയാനൊന്നുമില്ല, നല്ല കാര്യമാണ്, അങ്ങനെ തന്നെ ചെയ്യേണ്ടത്. നമ്മൾ ചാടി കയറി ഇത്തരം ന്യൂസിൽ കൊടുക്കാത്തത് നല്ല കാര്യം തന്നെയാണ്, സപ്പോർട്ട് ചെയ്യുന്നു. അതേ സമയത്ത് പഹൽഗാം ആക്രമണ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് മുസ്ലിങ്ങൾ പഹൽഗാം ആക്രമണത്തെ അവർ സങ്കടപ്പെടുന്നില്ല, അവർ gaza കരയുന്നു കരയുന്നു എന്ന് പറയുമ്പോൾ പഹൽഗാം കരയുന്നു കരയുന്നു അവർ പറയുന്നില്ല എന്നൊരു നരേഷൻ, അതായത് തീവ്രവാദികളുടെ കൂടെയാണ് മുസ്ലിംസ് എന്നുള്ള നരേഷൻ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ കിട്ടുന്നത് എവിടുന്നാണ്? ഇതൊക്കെ കിട്ടുന്നത് ഈ വംശീയത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിദ്വേഷത്തിന്റെ ഒരുപാട് വാട്സാപ്പ് യൂണിവേഴ്സിറ്റിക്കകത്തുനിന്നാണ്. ഇത്തരം വാട്സാപ്പ് യൂണിവേഴ്സിറ്റിക്കകത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് മുസ്ലിങ്ങൾ പഹൽഗാമിനെ, പഹൽഗാം ആക്രമണത്തെ ന്യായീകരിക്കുന്നു, പഹൽഗാം ആക്രമണം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ സന്തോഷിക്കുന്നതാണ്, മുസ്ലിങ്ങൾ തീവ്രവാദികളുടെ കൂടെയാണ് എന്ന തരത്തിലുള്ള നരേഷൻസും പോസ്റ്ററുകളും ഈവൻ എ ഐ വീഡിയോ വരെ ഒരുപക്ഷെ വരുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇത്തരത്തിലുള്ള വാട്സപ്പ് യൂണിവേഴ്സിറ്റി പുറത്തോട്ട് ഇറങ്ങുക. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ഒന്ന് വെയിൽ കൊണ്ട് തീരാവുന്ന പ്രശ്നമുള്ളൂ, ഒന്ന് വെയിൽ കൊള്ളുക, എന്നിട്ടൊന്ന് ചിന്തിക്കുക, ഒരു പക്ഷേ മാറ്റം വന്നേക്കാം. അപ്പൊ ഇത് മാത്രമല്ല കേട്ടോ, ഇവർ ഇപ്പൊ തുടങ്ങിയ പരിപാടിയല്ല ഇത്. ഏത് വിഷയം കിട്ടിയാലും ഇസ്ലാമിലേക്ക് കൂട്ടിച്ചേർക്കുന്നൊരു പരിപാടി ഇവർക്കുണ്ട്. അടുത്തൊരു വീഡിയോ കാണാം.
ഈ മതപരിവർത്തനം എന്നൊക്കെ പറയുന്നത് എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരും ആഗ്രഹിക്കുന്ന കൊതിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം നമ്മുടെ തീവ്ര മറ്റേ ഇസ്ലാമിസ്റ്റുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉള്ളവരെ നിലനിർത്താൻ വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു സൈഡിൽ ഒരു കൂട്ടം ആളുകൾ മതപരിവർത്തനമൊക്കെ നടത്തുന്നുണ്ട് എന്നുള്ള വാർത്തകൾ കേൾക്കുന്നത്. അവർക്ക് സഹിക്കുമോ?
എങ്ങനെയുണ്ട്? കന്യാസ്ത്രീകളെ നോർത്ത് ഇന്ത്യയിൽ കന്യാസ്ത്രീകളെ മതപരിവർത്തനം എന്ന് നടത്തി എന്ന പേരിൽ സംഘപരിവാർ അനുകൂലികൾ അവരെ അടിച്ച് ഓടിച്ച സംഭവം, അവരെ അറസ്റ്റ് ചെയ്ത സംഭവം, ഇത് മുസ്ലിങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ലല്ലോ. എന്നാലും ഇതിനെതിരെ ഇടയിൽ കൂടി മുസ്ലിങ്ങളെ പറഞ്ഞിട്ടില്ലെങ്കിൽ, തോണ്ടിയിട്ടില്ലെങ്കിൽ അവന് ഉറക്കം കിട്ടില്ല. അത് മാത്രമല്ല, മുസ്ലിങ്ങൾക്ക് അസൂയയാണ് ഇത്ര. എന്തിന് മുസ്ലിങ്ങൾക്ക് അസൂയയാണ് ഇത്ര? എന്തിനേന്ന് ആരോട് അസൂയ? ഈ ക്രിസ്ത്യൻസിനോട്. ഡാറ്റ നോക്കുന്നുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഗ്രോവിങ് റിലീജിയൻ ഇസ്ലാമാണ്. അത് മാത്രമല്ല, ലോകത്തിലെ പല ക്രിസ്ത്യൻ ചർച്ചുകളും അത് മുസ്ലിങ്ങൾ വാങ്ങിയിട്ട് മുസ്ലിം പള്ളികളായിട്ട് കൺവേർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക ലോകത്ത്. ആ സമയത്താണ് മുസ്ലിങ്ങൾ അസൂയ എന്ന് പറഞ്ഞിട്ട് ഇവരിറങ്ങുന്നത്. എന്തുണ്ടെങ്കിലും ഇസ്ലാമിനെ കൊണ്ടുപോയി വെക്കും. അതാണ് അവന് സ്ഥിരം പരിപാടി. അവൻ പരമാവധി എവിടെയൊക്കെ കൊണ്ടുപോയി കുത്തിത്തിരിക്കാൻ പറ്റും, ഒരു സൂചി കുത്തുന്ന ഓട്ട ഉള്ള ഗ്യാപ്പ് കിട്ടിയാൽ പോലും അതിനിടയിലൂടെ കൊണ്ടുപോയിട്ട് മുസ്ലിങ്ങളെ തിരികുന്ന ഒരു പരിപാടി ഇവനുണ്ട്. അപ്പൊ അത് കാണിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ കാണിച്ചു തന്നെ ഉള്ളൂ. ഇവനെ ഈ സെക്സ് വർക്കിനെ ന്യായീകരിച്ചു കൊണ്ട് അതൊരു മാന്യമായ തൊഴിലാണെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചപ്പോൾ,
പണം കൊടുത്ത് ഒരാളെ ലൈംഗികമായിട്ട് പ്രാപിക്കുന്നതിനെ വേണമെങ്കിൽ വ്യഭിചാരം എന്നൊക്കെ ഒരു കാലത്ത് പറയാമായിരുന്നു. ഇപ്പോൾ നമ്മളങ്ങനെയൊന്നും പറയാറില്ല. സെക്സ് വർക്ക് എന്ന് വളരെ മാന്യമായിട്ടൊരു ജോലിയായിട്ട് അതിനെ കൺസിഡർ ചെയ്യും.
അപ്പൊ അതൊരു വംശീയമായിട്ടുള്ള ഒരു സ്ത്രീയുടെ ശരീരത്തിന്റെ അളവ് നോക്കി, നിറം നോക്കി, അതിനകത്തുള്ള കാര്യങ്ങളെ ബേസ് ചെയ്തുകൊണ്ട് വംശീയമായിക്കൊണ്ട് ഒരു രാജ്യത്തിനെ അനുസരിച്ചിട്ട് റൈറ്റിൽ വ്യത്യാസം വരും. ഏഷ്യൻ എന്നൊക്കെ പറഞ്ഞിട്ട് വ്യത്യാസം വരുമല്ലോ. അപ്പൊ അങ്ങനെ ഓരോ കൾച്ചറും എത്നിസിറ്റിക്ക് അനുസരിച്ച് കൊണ്ട് വില നിശ്ചയിക്കപ്പെടുന്ന വില നിശ്ചയിക്കപ്പെടുന്ന സ്ത്രീകളെ പ്രോഡക്റ്റായിട്ട് സെല്ല് ചെയ്യുന്ന, അതേപോലെ തന്നെ ഈ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സംഭവത്തിന്, സ്കിൽ എന്ന് പറയുന്ന സംഭവത്തിന് യാതൊരു യാതൊരു ആവശ്യമില്ലാത്ത, എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സംഭവം ഒരു തരത്തിലും ആവശ്യമില്ലാത്ത രീതിയിലുള്ള പരിപാടിയാണ് ഈ ഒരു സെക്സ് വർക്ക് എന്ന് പറഞ്ഞ് ഇവർ ഓമന പേരിട്ട് വിളിക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞ സമയത്ത് അതിന് കൃത്യമായിട്ട് മറുപടി തരാൻ സാധിക്കാത്തത് കൊണ്ട് ഇസ്ലാമിലെ വിവാഹ സമയത്ത് കൊടുക്കുന്ന മഹർ മഹറിനെ ഈ സെക്സ് വർക്കുമായിട്ട് കൂട്ടിച്ചേർക്കാനുള്ള അടുത്തൊരു പരിപാടിയാണ് പിന്നെ പുള്ളിക്കാരൻ ചെയ്യുന്നത്. അവൻ്റെ ആ വീഡിയോയിലേക്ക് കടക്കാം.
ഹിക്കയാണ് പറയണത്, പുരോഗമനമാണേ, ഞങ്ങളുടെ വ്യത്യസ്തമായിട്ടുള്ളൊരു പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ശ്രമിച്ചിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് പൈസ കൊടുക്കുന്ന ആളുകളാണ്, സ്ത്രീധനം ഞങ്ങൾ കൊടുക്കാറില്ല, ഞങ്ങൾ അങ്ങോട്ട് പൈസ കൊടുക്കാറുണ്ട്. എന്തിനാ അങ്ങോട്ട് പൈസ കൊടുക്കണേ? ഏഹ് അതിൻ്റെ പിന്നെയുള്ള സംഗതി എന്താണ്? എന്തിനായിരുന്നു അങ്ങോട്ട് പൈസ കൊടുത്തോണ്ടിരുന്നത്? പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ട് പോവാണ്. എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി വാങ്ങിക്കൊണ്ട് പോകണു? ഏഹ് നല്ലൊരു കുടുംബം നയിക്കാൻ വേണ്ടിയാണോ വാങ്ങിച്ചുകൊണ്ട് പോകണേ? അല്ല, ആവശ്യങ്ങൾ, ആദ്യം പറഞ്ഞ ആവശ്യങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്. അതിനേക്കാളൊക്കെ ഒരു അന്തസ്സുണ്ട് ഈ കൺസെഷലായിട്ടുള്ള സെക്ഷൽ ഇൻ്റർകോഴ്സ് നടത്തുന്ന ആളുകൾക്കിടയിൽ പണം ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത്. അതേപോലെ തന്നെ ഈ ചില ചടങ്ങൊക്കെ നടത്തുന്ന സമയത്ത് സ്ത്രീകൾക്ക് എവിടെയാണ് റോളുള്ളത്? ഏഹ് ഇക്കമാരൊക്കെ പ്ലാൻ ചെയ്യല്ലേ. അപ്പം അതുകൊണ്ട് കൂടുതൽ കഥയൊന്നും വിളമ്പിക്കണ്ട, കഥയൊന്നും പറയാതിരിക്കായിരിക്കും നല്ലത്.
ഇത് പറയുമ്പോൾ ഒരു നാളുണ്ട് തോന്നുന്നു കേട്ടോ, അങ്ങനെ കാട്ടുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഈ സെക്സ് വർക്കിനെ ന്യായീകരിക്കണം. അപ്പൊ അതിനെന്താ ചെയ്യണം? നേരെ മഹറിലേക്ക് കൂട്ടിച്ചേർക്കണം. മഹർ എന്ന് പറയുന്നത് സെക്സ് വർക്ക് പോലെ സാധനമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എതിർക്കൂലല്ലോ. ഹൈ, എന്തായാലും ഐഡിയ കണ്ടു, നല്ല അടിപൊളി ഐഡിയ. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ വേറൊരു കാര്യം പറയുന്നുണ്ട് കേട്ടോ. അവൻ പറയുന്നത് ഈ ചില ചടങ്ങുകളിലൊന്നും മുസ്ലിങ്ങൾക്ക്, മുസ്ലിം സ്ത്രീകൾക്ക് പ്രാധാന്യമില്ലല്ലോ എന്ന് ഇക്കമാർ തീരുമാനിക്കില്ലേ എന്ന്. അതായത് ഈ അതന്നെ സംഭവം ഈ വിവാഹത്തിനെ കുറിച്ചാണ് പറയുന്നത്. വിവാഹത്തിനെ കുറിച്ച് പറയാം. വിവാഹ സമയത്ത് മുസ്ലിം സ്ത്രീകൾക്ക് യാതൊരുവിധ ഒരു ഒന്നുമില്ലല്ലോ, റോളില്ലല്ലോ, പുരുഷന്മാരുടെ തീരുമാനിക്കല്ലേ അല്ലെ? അങ്ങനെ ഇതൊക്കെ ഇതൊക്കെ കിട്ടുന്നത് ഈ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിക്കകത്തുനിന്നാണ്, ഒരു സംശയമല്ല. ഈ മഹർ എന്ന് പറയുന്നത്, അതിനെ എതിർക്കുക എന്ന് പറയുന്നത് പക്കാ സ്ത്രീ വിരുദ്ധതയാണ്. കാരണം സ്ത്രീകൾക്ക് ഇത്രത്തോളം ഒരു ഉപയോഗമുള്ള വേറൊരു കാര്യമില്ല കേട്ടോ. സ്ത്രീകൾക്ക് അവരുടെ ലൈഫിൽ കിട്ടുന്ന ഏറ്റവും ഗുണമുള്ള കാര്യം അതാണ് ഈ മഹർ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെതിർക്കുക എന്ന് പറയുന്നത് സ്ത്രീ വിരുദ്ധതയാണ്, യാതൊരു സംശയവും അതിലില്ല. എന്താണ് മഹർ എന്ന് പറയണമെങ്കിൽ, മഹർ അതായത് ഒരു മുസ്ലിം ചെറുപ്പക്കാരനെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്ന സമയത്ത് ആ പെൺകുട്ടിക്ക് ഇവൻ കൊടുക്കുന്ന ഗിഫ്റ്റാണ് മഹർ. അപ്പോൾ ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ചെറിയ പെട്ടി മിഠായി കൊടുക്കുക എന്നുള്ളതല്ല, അല്ലെങ്കിൽ ഒരു സാംസങ്ങിന്റെ ഫോൺ കൊടുക്കുക എന്നുള്ളതല്ല. അവൾ എന്ത് പറയുന്നു അതാണ് അവൻ കൊടുക്കേണ്ടത്. അപ്പൊ അവൾക്ക് ചോദിക്കാനുള്ള അവകാശം, അവളാണ് പരിപൂർണമായിട്ട് അവളെ മേലെ അവകാശമുള്ളത്, വേറെ ആരുമല്ല. കെട്ടാൻ പോകുന്ന ചെക്കനല്ല തീരുമാനിക്കുന്നത്, അവളുടെ വീട്ടിലെ പിതാവല്ല തീരുമാനിക്കുന്നത്, അവളുടെ മാതാവല്ല തീരുമാനിക്കുന്നത്. ഇവൻ തന്നെ പറഞ്ഞ കാര്യമാണല്ലോ മുസ്ലിം സ്ത്രീകൾക്ക് വിവാഹ പോലെയുള്ള ചടങ്ങുകളൊന്നും ഒരു റോളില്ല എന്നുള്ളത്, ഇക്കമാർ തീരുമാനിക്കുന്നുള്ളത്. പക്ഷെ ഇക്കമാർ തീരുമാനിക്കുന്നില്ല. ഇവിടെ ഇവിടെ ഇക്കമാരും അവിടെ മാറി നിൽക്കുക. ഇവിടെ തീരുമാനിക്കുന്നത് പെണ്ണാണ്. പെണ്ണാണ് തീരുമാനിക്കുന്നത് എനിക്ക് എന്ത് വേണമെന്നുള്ളത്. അവൾക്ക് ആ ചെക്കനോട് പറയാം, എനിക്ക് നിന്റെ കമ്പനിയിലെ ഷെയർ വേണം, ചോദിക്കാം. അപ്പം അവൻ പറയാണ് ഞാൻ ഷെയർ തരാൻ തയ്യാറാണ്, ആ then okay marriage നടക്കും. അപ്പം അല്ല എന്ന് പറയണല്ലോ, അപ്പം അവളെ ഇഷ്ടമാണ്, വേണമെങ്കിൽ അവൾക്ക് അവൾക്ക് വേണമെങ്കിൽ കുറച്ച് കുറച്ച് കൊടുക്കാം, വേറെ ഓഫർ കൊടുക്കാം, അല്ലെങ്കിൽ അവൾക്ക് വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറയാം, വിവാഹം വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറയാം. അതേപോലെ തന്നെ അവൾക്ക് വേണമെങ്കിൽ പറയാം എനിക്ക് ഇത്ര എമൗണ്ട് എനിക്ക് ഗിഫ്റ്റ് എമൗണ്ട് എനിക്ക് വേണം എന്ന് പറയാം. അല്ലെങ്കിൽ അവൾക്ക് ഇത്ര സ്ഥലം വേണമെന്ന് പറയാം, ഒരു കാർ വേണമെന്ന് പറയാം, എനിക്ക് എനിക്കൊരു ഒരു ബി എം ഡബ്ല്യു ഷോറൂം ഇട്ട് തരാൻ വേണ്ടി പറയാം. എന്തൊക്കെ ചോദിക്കാൻ അവളെ കൊണ്ട് സാധിക്കും. അതായത് അതിനൊരു കണക്കില്ല. അവൾക്ക് വേണ്ടത്, അവൾ അവൾ ആവശ്യപ്പെടുന്നത്, അവൾ ഇഷ്ടപ്പെടുന്നത്, അവൾക്ക് എന്തും ചോദിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനവൻ തയ്യാറായിട്ടില്ലെങ്കിൽ വിവാഹം നടക്കില്ല. പിന്നെ അവളെ ഫോഴ്സ് ചെയ്യാൻ ആർക്കും അവകാശമില്ല, അത് അവളുടെ ഇഷ്ടമാണ്. ഒരു സ്ത്രീ അവരെ വിവാഹം ചെയ്യപ്പെടുന്ന സമയത്ത് അവരൊരുപാട് കാര്യങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും, ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് അവർക്ക് ഉണ്ടാവും. അപ്പോൾ അല്ല, അതിനർത്ഥം പുരുഷന്മാർക്ക് ഒരു റെസ്പോൺസിബിലിറ്റീസ് ഇല്ല എന്നുള്ളതല്ല കേട്ടോ. പുരുഷന്മാർക്ക് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, സ്ത്രീകൾക്കുണ്ട്. ജോലിയൊക്കെ പുരുഷന്മാരെയാണ് അള്ളാഹു നിർബന്ധമായി ഏൽപ്പിച്ചിട്ടുള്ളത്, സ്ത്രീകൾ നിർബന്ധ ബാധ്യതയല്ല. ജോലി ചെയ്യുക എന്നുള്ളത് നിർബന്ധിത ബാധ്യതയല്ല. കാരണം സ്ത്രീകളിലൂടെ മാത്രം നടക്കുന്ന ചില സംഭവങ്ങളുണ്ട്. പ്രസവം പോലുള്ള കാര്യങ്ങൾ സ്ത്രീകൾക്ക് മാത്രമേ പറ്റുള്ളൂ. L G B T Q ആശയപ്രകാരം ആണ് പ്രസവിക്കൂ എന്നാണെങ്കിലും അവിടെ പ്രസവിക്കുന്നത് ശരിക്കും പെണ്ണ് തന്നെയാണല്ലോ. അപ്പോൾ അവർക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. വിവാഹശേഷം സ്ത്രീകൾക്ക് സ്ത്രീകളുടേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്, പുരുഷന് പുരുഷൻ്റേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പോൾ സ്ത്രീക്ക് വേണ്ടിയിട്ട് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള ഒരു നിർബന്ധിതമായിട്ടുള്ള ഗിഫ്റ്റാണ് ഈ ഒരു മഹർ എന്ന് പറയുന്നത്. മഹർ കൊടുത്തിട്ട് വിവാഹം കഴിഞ്ഞ ശേഷം പിന്നെ കംപ്ലീറ്റ് ആയിട്ട് ചെറുക്കൻ ഫ്രീ ആയി, അല്ലെങ്കിൽ ആ ഭർത്താവ് ഫ്രീ ആയി എന്നുള്ളതല്ല.
പിന്നെ ആ ഭർത്താവിന് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അവനെ പണിക്ക് പോയിട്ട് നിർബന്ധമായിട്ടും ഇവളെ ചെലവിന് കൊടുക്കാനുള്ള ഉത്തരവാദിത്തം അവനെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. സാമ്പത്തികമായിട്ടുള്ള സകല ബാധ്യതകളും ഇവരുടെ തലയിലാണുള്ളത്. ആ പെണ്ണ് പെൺകുട്ടിക്ക്, ആ സ്ത്രീക്ക് അത്തരത്തിലുള്ള യാതൊരു ബാധ്യതയില്ല. ഒരു പെൺകുട്ടിയുടെ സാക്രിഫൈസിന്, അവളുടെ റെസ്പോൺസിബിലിറ്റീസിനൊക്കെ അള്ളാഹു നിർബന്ധമാക്കിയ ഗിഫ്റ്റാണ് ഈ മഹർ എന്ന് പറയുന്നത്. നിർബന്ധമായിട്ടും ആ ചെറുപ്പക്കാരൻ കൊടുക്കേണ്ടത്. ഇതിനെയാണ് ഇതിനെയാണ് കേവലം സെക്സ് വർക്കുമായിട്ട് കമ്പയർ ചെയ്യുന്നത്. സെക്സ് വർക്കിലെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നില്ല. പൈസ കൊടുത്തുകൊണ്ട് അരമണിക്കൂർ, ഒരു മണിക്കൂർ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ലിമിറ്റഡ് ടൈമിലേക്ക് മാത്രം ഒരു റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കാത്ത രീതിയിൽ ഒരു സ്നേഹബന്ധവും ഇല്ലാത്ത വെറും സെക്സിന് വേണ്ടി മാത്രം സമീപിക്കുന്ന സെക്സ് വർക്കേഴ്സിനെ കമ്പയർ ചെയ്യുന്നത് ഇത്ര മനോഹരമായിട്ടുള്ള മഹർ എന്നൊരു ഗിഫ്റ്റുമായിട്ടാണ്. എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയെങ്കിലും ഇവന്റെ ആഗ്രഹം എന്താ? എങ്ങനെയെങ്കിലും ആ സെക്സ് വർക്കിനെ ഒന്ന് ന്യായീകരിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആൾ കണ്ടെത്തിയ ഐഡിയ ആണ് എന്ത്? ഈ മഹറിലേക്ക് കൂട്ടിച്ചേർക്കുക എന്നുള്ളത്. മഹറിലേക്ക് കൂട്ടിച്ചേർത്ത പിന്നെ കുഴപ്പമില്ലല്ലോ, പിന്നെ സെക്സ് വർക്കും ഓക്കെ ആയല്ലോ. പക്ഷെ ആ പരിപ്പ് അതിവിടെ വരൂലെന്ന് കൂടി നമ്മൾ പറയാണ്. ഇനി ഹറാമും ഹലാലും വിഷയത്തിൽ ഹറാമും ഹലാലും ഇവനെന്തോ എവിടുന്നോ കിട്ടിയിട്ട് ഹറാമായ സംഭവങ്ങൾ പിന്നീട് ഹലാലായി മാറുന്നു എന്നൊക്കെയുള്ള മണ്ടത്തരങ്ങൾ ഇങ്ങനെ വിളമ്പിയ സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു, പ്രവാചകൻ ഹറാമാക്കിയ ഒരു കാര്യം പിന്നീട് അത് ഹലാലായിട്ട് മാറില്ല. ഹദീസ് അടിസ്ഥാനത്തിൽ, ഖുർആൻ അടിസ്ഥാനത്തിൽ ഹറാമാണെന്നൊരു കാര്യം വ്യക്തമാക്കിപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഹറാമാണ് എന്ന് നമ്മൾ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അതിന് മറുപടിയായിട്ട് പുള്ളിക്കാരന് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആൾ തന്നിട്ടുണ്ട്, നമുക്കന്ന് കാണാം കേട്ടോ.
പിന്നെ ഹറാമ് ഹലാലും അതൊക്കെ നമ്മൾ പിന്നെ ആക്ഷേപഹാസ്യ രൂപേണ പറയുന്നതാണ്. ഹറാമൊക്കെ മറ്റേ നാട്ടിലുള്ള മറ്റേ വെടലശ്ശേരി മുജാഹിദുകളെ പോലുള്ള ആളുകളൊക്കെയാണല്ലോ ഓരോ കാലഘട്ടത്തിൽ തീരുമാനിക്കുന്നത്.
എന്താണ് പറയുക ഇവരോട്? നമ്മൾ എന്താ പറയുക? എന്തെങ്കിലും ഒരു കാര്യം ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ട് അത് വളമ്പുക എന്നുള്ളതാണ്. അത് സത്യമാണോ എന്നുള്ളത് നോക്കണമെന്നില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ആരെങ്കിലും ഇപ്പൊ ആരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അതുകൊണ്ട് ഇവിടെ നിന്ന് പറയാന്നുള്ളതാണ്. ഈ ഹറാം ഹലാൽ വിഷയത്തിൽ കൃത്യമായിട്ട് ഹദീസിന്റെയും ഖുർആനിന്റെയും അടിസ്ഥാനത്തിൽ ഹറാമാക്കപ്പെട്ട കാര്യങ്ങൾ, റസൂൽ പഠിപ്പിച്ചെന്ന കാര്യം, എന്തിന് കാര്യം ഹറാമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലോകാവസാനം വരെ ഹറാമാണ്, അത് ഹലാലാവൂല. ഒരു കാര്യം ഹലാലായിട്ടുണ്ടെങ്കിൽ അത് ലോകാവസാനം വരെയും ഹലാലാണ്, അത് ഹറാമാകൂല. അങ്ങനെ നമ്മൾ പറഞ്ഞ സമയത്ത് ആൾ പറയാണ് ആക്ഷേപഹാസ്യമാണ് അത്ര, ആക്ഷേപഹാസ്യം,
പിന്നെ ഹറാമ് ഹലാലും അതൊക്കെ നമ്മൾ പിന്നെ ആക്ഷേപഹാസ്യ രൂപേണ പറയുന്നതാണ്.
അതൊരു ബ്ലാക്ക് ഹ്യൂമർ ആയിരുന്നു. ഇതാണ് ഒരു പരിപാടി. നമ്മൾ ഈ സ്ഥാനം കുറെ കേട്ടിട്ടുണ്ടല്ലേ? ഏത് ഇത്തരത്തിലുള്ള ആളുകൾ നമ്മൾ സംസാരിക്കുമ്പോഴും മണ്ടത്തരം വിളമ്പും. അപ്പൊ നമ്മൾ പിടിക്കുമ്പോൾ അവർ പറയും അതൊരു ആക്ഷേപഹാസ്യമായിരുന്നു, അതൊരു ആക്ഷേപഹാസ്യമായിരുന്നു, ഒരു ബ്ലാക്ക് ഹ്യൂമർ ആയിരുന്നു. എങ്ങനെയുണ്ട്? അപ്പം ഇതാണ് പരിപാടി. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ആരൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് കേൾക്കുക, അതിങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് കേൾക്കാനും പോകുന്നുണ്ടല്ലോ മനുഷ്യന്മാർ, അത് കേൾക്കാനും ഇവരൊക്കെ പോയിരിക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഒരു സോഴ്സ് നിന്ന് എടുത്ത് പറയുന്നതല്ല കേട്ടോ, ആരൊക്കെയോ എന്തൊക്കെയോ എന്തോ ആയിക്കോട്ടെ. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
ഇവന്മാർക്ക് മറ്റേ കാമചിന്തകൾ മാത്രമേ ഉള്ളൂ, വേറെ ഒരു പരിപാടിയില്ല. ഇവന്മാരുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഇണ ചേരുക, ആർത്തി പിടിച്ചിങ്ങനെ നടക്കുക.
ആരാ പറയുന്നത്? നേരത്തെ മഹറിനെ സെക്സ് വർക്കുമായിട്ട് കമ്പയർ ചെയ്ത ആളാണ് പറയുന്നത്.
സ്ത്രീധനം ഞങ്ങൾ കൊടുക്കാറില്ല, ഞങ്ങൾ അങ്ങോട്ട് പൈസ കൊടുക്കാറുണ്ട്. എന്തിനാ അങ്ങോട്ട് പൈസ കൊടുക്കണേ? ഏഹ് എൻ്റെ പിന്നെയുള്ള സംഗതി എന്താണ്? എന്തിനായിരുന്നു അങ്ങോട്ട് പൈസ കൊടുത്തോണ്ടിരുന്നത്? പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ട് പോവാണ്. എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി വാങ്ങിക്കൊണ്ട് പോകണു? ഏഹ് നല്ലൊരു കുടുംബം നയിക്കാൻ വേണ്ടിയാണോ വാങ്ങിച്ചുകൊണ്ട് പോകണേ? അല്ല, ആവശ്യങ്ങൾ, ആദ്യം പറഞ്ഞ ആവശ്യങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്. ഏഹ് നല്ലൊരു കുടുംബം നയിക്കാൻ വേണ്ടിയാണോ വാങ്ങിച്ചുകൊണ്ട് പോകണേ? അല്ല, ആവശ്യങ്ങൾ, ആദ്യം പറഞ്ഞ ആവശ്യങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്.
മഹറിനെ മഹർ എന്ന് പറയുന്ന ഗിഫ്റ്റ് അള്ളാഹു നിർബന്ധമാക്കിയിട്ട് വിവാഹ സമയത്ത് വിവാഹ സമയത്തേക്ക് നിർബന്ധമാക്കിയ ഗിഫ്റ്റിനെ ഇവൻ എന്ത് കമ്പയർ ചെയ്യാണ്? സെക്സ് വർക്കുമായിട്ട് കമ്പയർ ചെയ്യാണ്. മഹറിനെ സെക്സിന്റെ കണ്ണിലൂടെ, കാമക്കണ്ണിലൂടെ കണ്ടവനാണ് നമ്മളെ ഉപദേശിക്കാൻ ഇങ്ങോട്ട് കയറുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. വേറൊരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ മുസ്ലിങ്ങളുടെ പ്രോഗ്രാമിൽ സ്ത്രീകളും പുരുഷന്മാരും മാറിയിരിക്കുന്ന സമയത്ത് ഒരു മറ കെട്ടിയിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് ഇവൻ ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, മറ കെട്ടിയാൽ മാത്രമേ നിങ്ങൾക്കൊക്കെ ക്ലാസ് എടുക്കാനുള്ള മൂഡ് വരുള്ളൂ എന്ന് ചോദിച്ചിരുന്നവര്. അങ്ങനെ ഒരു ഒരു ദ്വയാർത്ഥ രീതിയിൽ ചോദിച്ചത്. അപ്പോൾ നമ്മൾ തിരിച്ചു ചോദിച്ചു, നിനക്ക് സ്ത്രീകൾ അടുത്തിരുത്തിയാൽ മാത്രമേ നിനക്ക് മൂഡ് വരുള്ളൂ എന്ന് ചോദിച്ചു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ദേഷ്യമാണ് അത് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഒന്നും കരുതണ്ട. ഇനി സ്ത്രീകളും പുരുഷന്മാരും സെഗ്രിഗേറ്റ് ചെയ്തിരിക്കുന്ന വിഷയത്തെക്കുറിച്ച് പറയാട്ടോ. അത് നമ്മൾ ഒരുപാട് പറഞ്ഞ കാര്യം തന്നെയാണ്. മുസ്ലിങ്ങളുടെ ആശയത്തിൽ സ്ത്രീകളും പുരുഷന്മാരും മിക്സായിരിക്കുക എന്നുള്ളത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. മനസ്സിലായല്ലോ? മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളുടെ ആശയമനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം ഭരണഘടന നൽകുന്നുണ്ട്. ഓക്കെ, നമുക്ക് നമ്മളെ ആശയം അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഞങ്ങളുടെ ആശയം അനുസരിച്ച് ഞങ്ങളുടെ പ്രോഗ്രാമുകളിൽ ഞങ്ങൾ വാടക കൊടുത്ത് വാങ്ങിയ പരിപാടിയിലേക്ക് പുരുഷനും സ്ത്രീയും മാറിയിരിക്കും. ഇതൊരു പ്രശ്നമായിട്ട് കൊണ്ടു നടക്കേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഒരു ആവശ്യമില്ലാത്ത കാര്യമാണിത്. മുസ്ലിങ്ങൾക്ക് അവരെ വിശ്വാസം അനുസരിച്ചുകൊണ്ടും ആദർശം അനുസരിച്ചുകൊണ്ടും ജീവിക്കാനും അവരെ ക്ലാസ് എടുക്കാനുള്ള അവകാശം നമുക്കുണ്ട്. മനുഷ്യന്റെ പ്രകൃതിയിലുള്ള കാര്യമാണ് സെപ്പറേറ്റ് ആയിരിക്കുക എന്നുള്ളത്. കുറെ ലിബറൽ വേൾഡിൽ സ്ത്രീകളും പുരുഷന്മാരും മിക്സ് ആയിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ലോകത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്ത്രീകളും പുരുഷന്മാരും സെപ്പറേറ്റ് ആയിട്ട് ഇരിക്കുന്നതാണ് കൂടുതൽ കാണാൻ സാധിക്കുക. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്, സെപ്പറേഷൻ ഉണ്ടാവും. അത് സ്ത്രീ മോശമായതുകൊണ്ടോ പുരുഷൻ വലിയ സംഭവം ആയതുകൊണ്ടോ അല്ല, അത് പുരുഷൻ മോശമായതുകൊണ്ടോ സ്ത്രീ വലിയ സംഭവം ആയതുകൊണ്ടോ അല്ല. പുരുഷന്റെ നേച്ചറും സ്ത്രീകളുടെ നേച്ചറും ഡിഫറെൻ്റ് ആയതുകൊണ്ടാണ്. സ്ത്രീകളും പുരുഷന്മാരും നിർബന്ധമായിട്ട് മിക്സ് ആയിട്ടിരിക്കണം എന്ന് വാശി പിടിക്കുന്ന ആൾക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്ര ഞങ്ങളിങ്ങനെ ഇരിക്കാൻ സൗകര്യപ്പെടുന്നുള്ളൂ. ഞങ്ങൾ സ്ത്രീകളും പുരുഷന്മാരും മാറിയിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളുടെ ആശയം നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ വെക്കുക, അത് ഞങ്ങളുടെ മേലെ നിങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കാതിരിക്കുക. L G B T Q ആശയ വിഷയത്തിലൊക്കെ മനുഷ്യരുടെ മനുഷ്യരുടെ പ്രകൃതിക്ക് യോജിച്ചതല്ല ഈ ഹോമോസെക്ഷുവാലിറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനുഷ്യ പ്രകൃതിക്ക് യോജിച്ച രീതിയിലല്ല അത് വർക്ക് ചെയ്യുന്നത്, അത് മനുഷ്യന് കൂടുതൽ രോഗങ്ങൾക്ക് കാരണമായി തീരുള്ളൂ ചെയ്യുക നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു കൺസേണുകളും മോറലിക്കുള്ള കൺസേണുകളും, ഒരു ആണ് പെട്ടെന്ന് പെണ്ണാണെന്ന് ഐഡന്റിഫൈ ചെയ്യുന്ന ജെൻഡർ ഐഡിയോളജികളും, ചില ഒന്നുകൂടി കടന്നു പോയിട്ട് പട്ടിയായിട്ടും പൂച്ചയായിട്ടൊക്കെ ഐഡന്റിഫൈ ചെയ്യുന്ന ആളുകളെ കുറിച്ച് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ചൊന്നും ഇവൻ അഡ്രസ്സ് ചെയ്തിട്ടില്ല, ഈ വിഷയങ്ങളൊന്നും സംസാരിച്ചിട്ടുമില്ല. നേരെ മറിച്ച് ഇവന് നേരെ ഇത് ബിഗ് ബോസിലേക്ക് ചുരുക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബിഗ് ബോസ് എന്ന പ്രോഗ്രാമിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, എന്തായിരിക്കും കാരണം?
പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഈ ബിഗ് ബോസ് പ്രോഗ്രാമിനെ മാത്രം റിയാക്ട് ചെയ്യാനായിട്ട് അണ്ണനൊരു ചാനലുണ്ട്. നമുക്കത് അറിയില്ലായിരുന്നു കേട്ടോ, ഏഹ് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ചാനലിൽ ഞാൻ ചുമ്മാ കയറി നോക്കൊരു സ്ക്രീൻഷോട്ട് കാണിച്ചുതരാം. അതിനകത്ത് ഒന്നാമത്തെ വീഡിയോയുടെ ഹെഡിങ് നോക്കിക്കോ, ഇക്ക ചീഞ്ഞും അക്ബറിന് വളമാകും. നല്ല അടിപൊളി ഹെഡിങ്. ആകെ പുഴുത്തിക്ക, എന്ത് മാന്യമായ വർത്താനം. പിന്നെ താഴെ വീട്ടിൽ കയറ്റാത്ത കുട്ടികളും മൈൻഡ് ഗെയിമിൽ ഇക്ക, കളി ഫ്ലിപ്പ് ചെയ്ത കിടിലൻ ഫാമിലി, മട്ടന് വേണ്ടി മുട്ടനിടി. അടുത്തത് അനിമോൾക്ക് ഉറക്കമില്ലാത്ത രാത്രി, കാണാൻ പാടില്ലാത്തത് കണ്ടു. എന്തൊക്കെയത് എഴുതിക്കണത്? പരദൂഷണം പറഞ്ഞിട്ടും ഇമാതിരിയുള്ള ഹെഡിങ് കൊടുത്തിട്ടൊക്കെയാണ് ഇവന് വരുമാനം ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ നമ്മളെ കയറി ഉപദേശിക്കുകയാണ്. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.